Explain the characteristics of a good text book. ഒരു നല്ല ടെക്സ്റ്റ് പുസ്തകത്തിന്റെ പ്രത്യേകതകൾ വിശദീകരിക്കുക. 2016-ലെ കണ്ണൂർ യൂണിവേഴ്സിറ്റി രണ്ടാം semester knowledge and curriculum part 1 പേപ്പറിലെ ഒരു Paragraph ചോദ്യമാണിത്. ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരു സിലബസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പ്രത്യേക പേപ്പറിന്റെ ഒരു പ്രത്യേക വിഷയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് ടെക്സ്റ്റ് പുസ്തകം. ഒരു നല്ല ടെക്സ്റ്റ് പുസ്തകത്തിന്റെ ഭൗതികമായിട്ടുള്ള ഘടകങ്ങളും അതുപോലെ തന്നെ അഭൗതികമായിട്ടുള്ള ഘടകങ്ങളും ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒരു പുസ്തകത്തിന്റെ ഭൗതികമായിട്ടുള്ള അഥവാ ഫിസിക്കലായിട്ടുള്ള ഘടകങ്ങളിൽ പെടുന്നതാണ് അതിൻ്റെ കവറ്, അതിൻ്റെ പേപ്പറിന്റെ നിലവാരം, പേജുകളുടെ നിലവാരം, അതിലുപയോഗിച്ചിട്ടുള്ള ഫോണ്ടിന്റെ സൈസ്, അക്ഷരങ്ങളുടെ വലിപ്പം, അതിൻ്റെ സ്റ്റൈല് തുടങ്ങിയവയൊക്കെ. ഒരു നല്ല ടെക്സ്റ്റ് പുസ്തകം എപ്പോഴും മനോഹരമായ കവർ ഉള്ളതായിരിക്കും. കാരണം first impression is best impression. ആദ്യത്തെ പ്രതിച്ഛായ മികച്ച പ്രതിച്ഛായയായിരിക്കും, അതായിരിക്കണം എന്ന് പറയുന്നത് പോലെ ഒരു പുസ്തകം കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് അത് വായിക്കാൻ തോന്നിക്കുന്ന രീതിയിലുള്ള മനോഹരമായ, കണ്ണിന് കുളിർമയേകുന്ന ആകർഷണീയമായ കവർ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഒരു മികച്ച ടെക്സ്റ്റ് ബുക്കിന് അത്തരം ഒരു കവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ടെക്സ്റ്റ് പുസ്തകത്തിന്റെ പേപ്പറിന്റെ നിലവാരവും വളരെ പ്രധാനപ്പെട്ടതാണ്. അത്യാവശ്യം ഒരു 18 എന്ന് പറയുന്ന ഒരു സൈസ്, ആ ഒരു സൈസെങ്കിലും വേണം. ഒരു 21 ആണെങ്കിൽ അപ്പൊ പേപ്പറിന്റെ ഈ മാപ്പിത്തോ പേപ്പറിന്റെ ഒരു സൈസിന്റെ ഒരു കണക്കാണ് 18 kg 21 kg എന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെയുള്ള നല്ല പേപ്പറാണെങ്കിൽ, നല്ല നിലവാരമുള്ള പേപ്പറാണെങ്കിൽ പ്രിന്റിങ്ങിന്റെ നിലവാരം കൂടും. മാത്രമല്ല, നമുക്ക് സാധാരണ ഈ ന്യൂസ് പ്രിന്റിലൊക്കെ അടിക്കുന്ന പുസ്തകങ്ങളാണെങ്കിൽ അത് കാണുമ്പോൾ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ ഒരു മനസ്സ് വരില്ല. അപ്പൊ പേപ്പറിന്റെ നല്ല നിലവാരമുള്ള പേപ്പർ ആയിരിക്കും ഒരു നല്ല ടെക്സ്റ്റ് ബുക്കിന് ഉണ്ടായിരിക്കുക.
കൂടാതെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളുടെ വലിപ്പം, ഫോണ്ട് സൈസ് അത്യാവശ്യം പെട്ടെന്ന് കുട്ടികൾക്ക് വായിക്കാൻ ഉതകുന്നതായിരിക്കും. ഒരു 12 പോയിന്റ് എങ്കിലും, ഇപ്പോൾ ടൈപ്പിങ്ങിന്റെ ഒരു കാലഘട്ടമാണ്, ഒരു 12 പോയിന്റ് എങ്കിലും അല്ലെങ്കിൽ ഒരു 13 പോയിന്റ്, 12 എങ്കിലും, കുട്ടികളായതുകൊണ്ട് ഒരു 13 വേണമെങ്കിൽ പറയാം, ആ ഒരു പോയിന്റ് വലിപ്പത്തിലുള്ള അക്ഷരങ്ങൾ ഒരു നല്ല ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരിക്കും. മാത്രമല്ല വളരെ ഫാൻസി ടൈപ്പുള്ള അക്ഷരം സ്റ്റൈലുകളാണ്, ഫോണ്ട് സ്റ്റൈലുകളാണ്, അക്ഷര രീതികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുട്ടികൾക്കത് വായിക്കാൻ സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ സ്റ്റൈൽ മാത്രമല്ല, അതിന്റെ വായിക്കാൻ ഉതകുന്നതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ ടൈംസ് ന്യൂ റോമൻ പോലെയുള്ള ഫോണ്ട് ആയിരിക്കും ഉപയോഗിക്കുക. അത്തരം ഫോണ്ട് ഉപയോഗിച്ചാൽ അതൊരു നല്ല ടെക്സ്റ്റ് ബുക്കാണെന്ന് പറയാം. മലയാളത്തിലാണെങ്കിൽ MLTT Karthika പോലുള്ള ഫോണ്ടുകൾ ഉപയോഗിച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരു മികച്ച ടെക്സ്റ്റ് ബുക്കിൽ പേജുകളിൽ കണ്ടന്റ് കുത്തി നിറച്ചിട്ടുണ്ടാവില്ല. പേജുകളിൽ കണ്ടന്റ് കുത്തി നിറച്ചു കഴിഞ്ഞാൽ അത് വായിക്കാൻ തോന്നിപ്പിക്കില്ല. മറിച്ച് നല്ല മാർജിൻ ഉണ്ടാകും. രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും ഒരു 2 സെന്റിമീറ്റർ എങ്കിലും, ഒരു 3 സെന്റിമീറ്റർ ആണ് നന്നാകും, മാർജിൻ ഉണ്ടാകും. മുകളിൽ പുതിയ പാഠം തുടങ്ങുന്നിടത്ത് ഒരു 5 6 7 സെന്റിമീറ്ററും, അല്ലെങ്കിൽ സാധാരണയാണെങ്കിൽ ഒരു 3, മുകളിലും താഴെ 3 സെന്റിമീറ്റർ ആ രീതിയിൽ. മാത്രമല്ല ലൈനുകളുടെ ഇടയിലുള്ള സ്പേസ് ഒരു ഡബിൾ സ്പേസ് എന്ന് സാധാരണ പറയുന്ന രീതിയിൽ, അത് രണ്ട് ലൈനുകൾ തമ്മിലുള്ള അതിങ്ങനെ കൂടിച്ചേരാതെ കുട്ടികൾക്ക് വായിക്കാൻ ഉതകുന്ന രീതിയിലായിരിക്കും. അതുപോലെ തന്നെ ലെറ്ററുകളുടെ ഇടയിലുള്ള സ്പേസും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ അതിന്റെ ബൈൻഡിങ് ക്വാളിറ്റി നന്നായിരിക്കും. അതിങ്ങനെ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴേക്കും കീറുന്നതാണെങ്കിൽ അതൊരു നല്ല ടെക്സ്റ്റ് ബുക്കാണെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പൊ മാറ്റ് ബൈൻഡിങ് എന്ന് പറയുന്ന, അല്ല ഇപ്പോ വരുന്ന ബൈൻഡിങ് എന്ന് പറയുന്നത് നൂല് കൊണ്ട് തുന്നുന്നതിന് പകരം ആധുനികമായിട്ടുള്ള മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള ബൈൻഡിങ് ആയിരിക്കും. അതുപോലെ അതിന്റെ കവറിന്റെ ലാമിനേഷൻ എന്ന് പറയുന്നത് മാറ്റ് ലാമിനേഷൻ ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതാണ് കുറച്ചുകൂടെ നിലവാരമുള്ള ലാമിനേഷൻ. ഇതൊക്കെയാണ് അതിന്റെ ഫിസിക്കൽ ഫീച്ചേഴ്സും അഥവാ അതിന്റെ ഭൗതികമായിട്ടുള്ള ഘടകങ്ങൾ. ഇനി അതിന്റെ അഭൗതിക ഘടകങ്ങൾ എന്ന് പറയുന്നത് ഓരോ ടെക്സ്റ്റ് ബുക്കിനും വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഭാഷാ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ സയൻസ് ഉണ്ടാവും, മാത്തമാറ്റിക്സ് ഒക്കെ ഉണ്ടാവും. അവിടെ നമ്മൾ പൊതുവായിട്ട് പറയാനുള്ളൊരു കാര്യം, ഒരു നല്ല ടെക്സ്റ്റ് ബുക്ക് എപ്പോഴും സിലബസിലുമായി യോജിച്ചതായിരിക്കും.
അഥവാ സിലബസിലുള്ള മുഴുവൻ വിഷയങ്ങളും സിലബസിലുള്ള ടേമുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു നല്ല ടെക്സ്റ്റ് ബുക്ക്. അതുപോലെ തന്നെ സിലബസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു നല്ല ടെക്സ്റ്റ് ബുക്ക്. ഇനി ഒരു ഭാഷാ ടെക്സ്റ്റ് പുസ്തകമാണെങ്കിൽ ഭാഷ പഠിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു നല്ല ഭാഷാ ടെക്സ്റ്റ് ബുക്ക്, ഭാഷാ ടെക്സ്റ്റ് പുസ്തകം. അഥവാ വ്യാകരണ നിയമങ്ങൾ, ആ വ്യാകരണ നിയമങ്ങൾ പഠിപ്പിക്കാൻ ആവശ്യമായ ജീവിതഗന്ധിയായ ഉദാഹരണങ്ങൾ, അതുപോലെ തന്നെ ഭാഷ പഠിക്കാൻ പെട്ടെന്ന് സാധിക്കുന്ന കണ്ടന്റ് തുടങ്ങിയവയൊക്കെ ഒരു നല്ല ഭാഷ ടെക്സ്റ്റ് പുസ്തകത്തിന്റെ പ്രത്യേകതയായിരിക്കും. ഒരു സയൻസ് ടെക്സ്റ്റ് ബുക്കാണെങ്കിൽ കുട്ടികളുടെ ദൈനംദിന ജീവിതത്തിൽ അവർ ഉപയോഗിക്കുന്ന ജീവിത രീതി അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ അവർ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ ശാസ്ത്രീയമാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ശാസ്ത്രീയ അവബോധം സൃഷ്ടിക്കാൻ കഴിയുന്ന കണ്ടന്റുകളും പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു നല്ല സയൻസ് ടെക്സ്റ്റ് ബുക്ക്. ഒരു നല്ല മാത്തമാറ്റിക്സ് ടെക്സ്റ്റ് ബുക്ക്, കണക്ക് ടെക്സ്റ്റ് പുസ്തകം എന്ന് പറയുന്നത് കണക്കിലുള്ള തിയറികൾ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് പഠിക്കാൻ സാധിക്കുന്ന തിയറികൾ ഉൾക്കൊള്ളുന്ന ഒരു ടെക്സ്റ്റ് പുസ്തകമായിരിക്കും. മാത്രമല്ല ആ തിയറികൾ കണക്കുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും പഠിക്കാൻ ആവശ്യമായ കുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളും അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയുന്ന വഴികളുമൊക്കെ ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു നല്ല കണക്ക് ടെക്സ്റ്റ് പുസ്തകം. ഒരു സോഷ്യൽ സയൻസ് പുസ്തകമാണെങ്കിൽ ലളിതമായ ഭാഷയിൽ ചരിത്രവും എക്കണോമിക്സും ജോഗ്രഫിയും ഒക്കെ പഠിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള കണ്ടന്റ് ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു നല്ല സോഷ്യൽ സയൻസ് പുസ്തകം. ഒരു നല്ല സോഷ്യൽ സയൻസ് പുസ്തകത്തിൽ എപ്പോഴും ആ ഒരു കാലികമായ ഓർഡറിൽ, ശരിയായ ഒരു ഓർഡറിലായിരിക്കും കണ്ടന്റ് വരുന്നത്. അഥവാ മുഗൾ കാലഘട്ടം പഠിപ്പിച്ചതിന് ശേഷം ബ്രിട്ടീഷ് കാലഘട്ടം, അങ്ങനെ ആ ഒരു ഓർഡറിൽ, ഒരു ക്രൊണോളജിക്കൽ ഓർഡറിലായിരിക്കും ഒരു നല്ല സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് പുസ്തകത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക. മാത്രമല്ല വ്യത്യസ്ത കാലഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും മറ്റുമൊക്കെ ഒരു നല്ല സോഷ്യൽ ടെക്സ്റ്റ് പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാം.
കൂടാതെ ഒരു നല്ല ടെക്സ്റ്റ് പുസ്തകം, അതേത് ടെക്സ്റ്റ് പുസ്തകമാണെങ്കിലും ഈ ടെക്സ്റ്റ് പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആവശ്യമായ അധിക വായനക്കുള്ള സോഴ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകും. എന്ന് മാത്രമല്ല, കുട്ടികൾക്ക് അപരിചിതമായ പുതിയ പുതിയ പദങ്ങൾ വരികയാണെങ്കിൽ ആ പദങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ആ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചെറിയ ചെറിയ ഗ്ലോസറികളും ഏതിലുണ്ടാകും? ഒരു നല്ല ടെക്സ്റ്റ് പുസ്തകത്തിൽ ഉണ്ടായിരിക്കും. ഇത്രയുമാണ് ഒരു ടെക്സ്റ്റ് പുസ്തകത്തിനുണ്ടാകുന്ന ചില പ്രത്യേകതകൾ. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കൂടുതൽ പോയിന്റുകൾ ചേർക്കാവുന്നതാണ്.